ഒരു ഉത്സവ ആരംഭത്തെക്കുറിച്ച് കൂടി നമുക്ക് പറയാം അല്ലേ?
മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് ഇന്ന് കൊടിയേറുന്നത്. രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം നടന്നിരുന്നു. അതോടുകൂടി ചടങ്ങുകൾക്ക് ആരംഭമായി. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെയും മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെയും മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. സെപ്റ്റംബർ 7-ന് വിനായക ചതുർത്ഥി ഉത്സവം നടക്കും. 8-ന് ആറാട്ടോടുകൂടിയായിരിക്കും ഉത്സവം സമാപിക്കുക. തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് എത്താം. എന്തായാലും മള്ളിയൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ചടങ്ങുകൾക്ക് ആരംഭമായി. മിഥുൻ അയ്യപ്പൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ് മള്ളിയൂർ ഉള്ളത്. അവിടെ നിന്ന് ചടങ്ങുകളുടെ വിവരങ്ങളും മറ്റ് വിശേഷങ്ങളും.
തീർച്ചയായും ഭക്തജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്ര സങ്കേതമായിട്ടുള്ള മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഭക്തജനങ്ങളേറെ ആശ്രയിക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് മള്ളിയൂരിലെ മഹാഗണപതി എന്ന് പറയുന്ന ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടുത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റം നടക്കാനിരിക്കുന്നു. 10:30-ക്കാണ് കൊടിയേറ്റം ചടങ്ങ് പ്രകാരം നടക്കുന്നത്. തൃക്കൊടിയേറ്റിന്റെ സമയം എന്ന് പറയുന്നത് 10:30-നാണ്. ആ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെ കൊടിയേറ്റ് നടക്കും. ഇന്ന് രാവിലെ 6 മണിക്ക് ഗണപതി ഹോമത്തോടും അതുപോലെ തന്നെ നാദസ്വരവും തകിലും അടക്കമുള്ള വാദ്യമേളങ്ങളോടും കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. 9 മണിയോടെ മേജർ സെറ്റ് പഞ്ചവാദ്യം നടക്കും. പിന്നീട് കളഭാഭിഷേകവും ഈ കൊടിക്കൂറ കയർ സമർപ്പണവുമെല്ലാം നടക്കുന്നതാണ്. അതിനെ തുടർന്ന് വിവിധ ചടങ്ങുകളെല്ലാം തന്നെ നടക്കും. ഈ തൃക്കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം നടത്തുന്നത് തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ആര്യ നമ്പൂതിരിയാണ്. അവർ മുഖ്യ കാർമ്മികത്വം നടക്കും. ഒപ്പം തന്നെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടും അതുപോലെ തന്നെ മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെയും എല്ലാം നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അങ്ങനെ 7 ദിവസം 8 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട് സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് പുറമെ ആഘോഷത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിവിധ സംഗീത സദസ്സും നൃത്ത സദസ്സും തായമ്പക ഉൾപ്പെടെയുള്ള ഉത്സവ കഥകളി അടക്കമുള്ള ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. 7-ന് ഗണേശ ചതുർത്ഥി, വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് വലിയ വലിയ പ്രോഗ്രാമുകളാണ് ക്ഷേത്രത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഭക്തരുടെ ഒഴുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും ഈ ദിവസങ്ങളിൽ. എട്ടാം ദിവസം ഈ ആറാട്ടോടുകൂടി ഉത്സവത്തിന് സമാപനമാവുക എന്നുള്ളതാണ് ക്ഷേത്രത്തിലെ പതിവ് ചിട്ട. അത് പ്രകാരം തന്നെ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
അത്യപൂർവമായ വൈഷ്ണവ ഗണപതി സങ്കല്പത്തിലുള്ള ക്ഷേത്രം. നേരത്തെ നമ്മൾ കണ്ടിരുന്നു ക്ഷേത്രത്തിന് പുറത്ത് ഗണപതിയുടെ മടിയിൽ കഥ കേട്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ.
അതെ.
ആ രീതിയിലാണ് അവിടുത്തെ പ്രതിഷ്ഠയും. എന്തായാലും ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രം. അവിടെ ഉത്സവത്തിന് ആരംഭമായിരിക്കുകയാണ്. തത്സമയ വിവരങ്ങളാണ് മിഥുൻ അയ്യപ്പൻ നൽകിയത്.